ചണ്ടി എന്റെ ഈ മാവെന്ന് ഞാൻ രണ്ട് കഷ്ണമാക്കും. ഇന്നാനെ കാണിച്ചു കൊടുക്കാം. ആഹാ, ഇന്നൊരു തീരുമാനം ആക്കണത്. ഇന്ന് പണ്ടൊരൊറ്റ പണി ഇതൊക്കെ മോനെ ഒന്നാമത് ചേരുന്നുണ്ട്. ശരിയാവോ?
അയൽവാസി തമ്മിലുള്ള തർക്കം.
ആ, പത്രം വായിച്ച് കുത്തിരിക്കാം. എടാ പോരാ.
ആ, എന്താ ശശിയെ?
ഇത് കണ്ടേ, ഈ അന്റെ മാവിന്റെ മുകളിൽ നിന്ന് വീണ ചണ്ടിയാ. ഇതിലെ തീരുമാനമാക്കണേ.
എടാ ശശിയെ, മാവിന്റെ അല്ലല്ലേ, നമ്മൾ അയൽവാസികളായിട്ട് നമുക്ക് ഇങ്ങനെ തർക്കമൊക്കെ വേണോ?
അന്റെ ഉപദേശം ഒന്നും നിന്റെ അടുത്ത് വേണ്ട. മാവിന്റെ അല്ലല്ല, എന്റെ തേങ്ങാക്കോല വീണാലും ശരി ഞാൻ എടുത്ത് കൂടെ തന്നെ ഇട്ടേക്കും. അതിനെക്കാട്ടല്ല മാവാട് മുറിച്ചാള്.
ആ, അങ്ങനാണോ?
ആ.
എന്നാ ഒന്ന് കാണണല്ലോ.
ആഹാ.
ആ, ഇതാ ഈ കൊണ്ടിട്ടല്ലേ, രണ്ടെണ്ണം എടുത്തല്ല, മതിയാക്കി കൊണ്ടിട്ടാടെ.
രണ്ടെണ്ണല്ലേ?
ആ.
ഞാൻ അടുത്തരാ. ദാ, ഇത് രണ്ടെണ്ണമാണ് കേട്ടോ. ഇതും തന്നെയാണ്. പിന്നെ ഈ വലിയ ഡയലോഗ് നടിക്കണ്ട, കാണിച്ചാലേ ഞാൻ എന്റെ പുറത്ത് എന്ത് സാധനം വേണാലും ശരി അക്ക അവിടെ കൊണ്ടുവിടും. നോക്കിക്കോ.
ഓ പുല്ലാടുന്ന്.
ഈ എന്താണ്ട് ചെയ്യാ?
അനക്ക് കൊണ്ടിടാൻ കഴിയില്ലടോ.
ഈ എന്താ ചെയ്യാ കാണട്ടെ.
നായി രാവിലെ തന്നെ കച്ചറുണ്ടാക്കാനായിട്ട് കാട്ടി തരടാ എന്നെ. അന്റെ വേള് ഞാൻ നിർത്തി തരടാ.
എന്താ ഇജ്ജ് എന്താ ചെയ്യാൻ പോണേ? ഏ, നിക്കടാ അവിടെ. ഇവിടെ വരരുത്, ഇവിടെ കയറരുത്. ഇതെന്തത്?
ഓടാ അവിടുന്ന്.
ഏ?
എന്നാ ഈ വെള്ളല്ലേ, ഈ വെള്ളം ഈ ഒന്ന് അങ്ങോട്ടാക്കി കൊണ്ടാ. ദേ വെള്ളം, ഞാൻ ഇപ്പൊ ഒഴിച്ച വെള്ളം.
അല്ല ബാല, ഇതിപ്പോ ഞാൻ എങ്ങനെയാടാ തിരിച്ചു വെക്കുക? ഇജിപ്പൊ എന്നെക്കാട്ട് വലിയ കൂതറയാണല്ലോ അല്ലേ?
ഞാൻ കൂതരല്ല, എന്നെ കൂതരാക്കിയതാ. ഒരില വീണ് വിചാരിച്ചിട്ട് തെറ്റാനുള്ള ബന്ധങ്ങളാണോ അയൽവാസികളത്? അനക്കെന്തെങ്കിലും പറ്റിയാലും എനിക്കെന്തെങ്കിലും പറ്റിയാലും നമ്മൾ പരസ്പരം ഒന്നിച്ച് നിൽക്കേണ്ട ആൾക്കാരല്ലേ? ഇത് എപ്പോഴാ സംഭവിക്കാന്നൊന്നും പറയാൻ പറ്റില്ല. എന്നാ ഈയൊക്കെ മനസ്സിലാക്കുക.
അവൻ പറഞ്ഞാലും കാര്യണ്ട്. ഹ, പിന്നെയും വീണതല്ലത്.